So hi friends, Bigg Boss season 6-ന്റെ മറ്റൊരു എപ്പിസോഡ്, ജൂൺ 3-ലെ എപ്പിസോഡ്, തിങ്കളാഴ്ചയാണ് നമ്മൾ ആ ഒരു എപ്പിസോഡ് കണ്ട് അതിന്റെ റിവ്യൂ പറയാമെന്ന് കരുതി. ഇങ്ങനൊരു കണ്ടസ്റ്റനെ കുറിച്ചിട്ട് സംസാരിക്കാനോ അവനെതിരെ അല്ലെങ്കിൽ അവൾക്കെതിരെ സംസാരിക്കാനോ പാടില്ല, പ്രവർത്തിക്കാനോ പാടില്ല, ഗെയിം കളിക്കാനോ പാടില്ല എന്നൊരു കണ്ടസ്റ്റനോട് പറഞ്ഞതായിട്ട് ഒരു കണ്ടസ്റ്റന്റ് പുറത്ത് വന്ന് ഇന്റർവ്യൂ കൊടുത്തു എന്നുള്ളതാണ്. സിബിനാണ് പറഞ്ഞത്. സിബിനോട് ബിഗ് ബോസിന്റെ ടീമുകൾ പറഞ്ഞായിരുന്നു അത്രേ. അതായത് ജാസ്മിനെതിരെ കളിക്കരുത്, നീ നിന്റെ കോമഡിയും കാര്യങ്ങളൊക്കെ ചെയ്ത് വേണം പോകാൻ എന്നൊക്കെ. അങ്ങനെ ഓരോരോ സത്യങ്ങൾ ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ആളുകൾ, അല്ലേ? ശരി, അപ്പോൾ അങ്ങനെ ഒരു സംഭവം ഇന്നലെ ബിഗ് ബോസ് ഹൗസിൽ നടന്നു. അതായത് വേറൊന്നുമല്ല, ജിന്റോയും ജാസ്മിനോട് സംസാരിക്കണം. അപ്പോൾ ജാസ്മിൻ ഇങ്ങനെ വെറുതെ ഇരുന്നപ്പോൾ പറഞ്ഞു, ഇങ്ങനെയുള്ള അവസരങ്ങളിലാണ് എനിക്ക് അവനെ മിസ്സ് ചെയ്യുന്നത് എന്ന്. ആരാണ്? ഗബ്രിയേൽ. ഒരു കാര്യമില്ലായിരുന്നു. അപ്പോൾ ജിന്റോ പറഞ്ഞു, എന്തിനാണ് ഇപ്പോൾ ഇതൊക്കെ ഓർക്കുന്നത്, ഇപ്പം നേരെ ചൊവ്വേ മര്യാദയ്ക്കൊക്കെ അല്ലേ പോണത്, അങ്ങനെ അങ്ങ് പോയാൽ പോരെ, താൻ ആരാ എന്റെ കാര്യം അന്വേഷിക്കാൻ, ഞാൻ ആരെങ്കിലും മിസ് ചെയ്യും, അതെന്റെ ഇഷ്ടം, താൻ ആരാ എന്നോട് ചോദിക്കാൻ? അപ്പം ജിന്റോ പറഞ്ഞു, ഞാൻ ഒരു ഫ്രണ്ടായിട്ട് കരുതി, താൻ എന്റെ ഫ്രണ്ടല്ല, ആര് പറഞ്ഞു താൻ എന്റെ ഫ്രണ്ടാണെന്ന് പറഞ്ഞ് ഇപ്പോൾ കിടന്ന ബഹളം. എത്ര പഠിച്ചാലും എത്ര കിട്ടിയാലും എത്ര കൊണ്ടാലും പഠിക്കില്ല. കാരണം പേരൻസ് പോലും ബിഗ് ബോസ് ഹൗസിൽ വന്ന് അവന്റെ ഫോട്ടോ എടുത്ത് കളഞ്ഞ് അവന്റെ മാല എടുത്ത് കളഞ്ഞ് ഇനിയും നീ ഗെയിമിൽ ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞ് ഉപദേശിച്ച ഒരു സംഭവം ആദ്യമായിട്ടാണ് ബിഗ് ബോസ് ചരിത്രത്തിൽ സംഭവിച്ചത്. തന്റെ പിതാവിന് എന്തോ അസുഖമാണ് എന്ന് പറഞ്ഞ് ബിഗ് ബോസ് ഹൗസിൽ ഫോണിൽ വിളിപ്പിച്ച് അത് ലാലേട്ടൻ വരെ കള്ളം പറയേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തിച്ച, ഒരു ബ്ലോക്കല്ലേ ഉള്ളൂ ലാലേട്ട എന്നൊക്കെ പറഞ്ഞ് പഠിപ്പിച്ച് നശിപ്പിച്ച് നാറ്റിച്ച സംഭവം ഉണ്ടായിട്ട് പോലും അവൾ പഠിച്ചില്ല എങ്കിൽ പിന്നെ ഇനി ആര് പറഞ്ഞാലാ പഠിക്കുന്നത്? ജിന്റോ പറഞ്ഞാൽ പഠിക്കുമോ? ഇല്ല. സോ ആ ഒരു വഴക്ക് ആവശ്യമില്ലാത്ത വഴക്കായിട്ട് പോയി എന്നുള്ളതാണ്. സോ ഇതിനു മുമ്പ് മറ്റൊരു സംഭവം നടന്നു. അതായത് നമ്മളെ നോറ ഇന്നലെ ഔട്ടാക്കി, നോറ വീണ്ടും യക്ഷിയായി തിരിച്ചു വന്ന കഥ നമ്മളെല്ലാവരും അറിഞ്ഞു കാണും. അത് ഞാൻ എന്റെ വീഡിയോ പറയുകയും ചെയ്തു. നോറ ഒറ്റയ്ക്ക് കളിക്കുന്ന ഒരു പെൺകുട്ടിയാണ്, പുലിക്കുട്ടിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പലരും പറയുന്നുണ്ട്. മേ ബി ആയിരിക്കാം. ഈ ചില പുലിക്കുട്ടികളെ പിന്നണി പ്രവർത്തകരായിട്ടുള്ള സിംഹക്കുട്ടികൾക്ക് ഇഷ്ടമാണ്, അതുകൊണ്ടായിരിക്കാം മേ ബി അങ്ങനെയുള്ള ആളുകൾ, അതായത് ഇപ്പോൾ നോറ ആയിക്കോട്ടെ അല്ലെങ്കിൽ ജാസ്മിൻ ആയിക്കോട്ടെ, അവരോടൊക്കെ പ്രത്യേക ഒരു മമതയും സ്നേഹമുണ്ട്. അവരുടെ ഗെയിമാണ് ഇവർക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്നത് എന്നും തോന്നുന്നുണ്ട് എനിക്ക് പല സാഹചര്യങ്ങളിലും. മേ ബി ശരിയായിരിക്കാം, ഓരോ ആളുകളുടെ പേഴ്സ്പെക്റ്റീവ് ആണല്ലോ. സോ ആ ഒരു വഴക്കും ബഹളവും എല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ഒരു ഫൺ ഗെയിമിലേക്ക് പോയി, അല്ലേ? അതായത് എന്തായിരുന്നു ഗെയിം? മാമ്പഴം കൊടുക്കുന്ന ഗെയിം. അതായത് ഒന്നാം സമ്മാനത്തിന് മാമ്പഴമാണ്. അതിൽ ഏറ്റവും കുറഞ്ഞ പോയിന്റ്സിൽ തന്റെ ബോൾ ലക്ഷ്യസ്ഥാനത്തിലേക്ക് എത്തുന്ന ഒരു ബാലൻസിങ് ഗെയിം ഉണ്ടായിരുന്നു. അത് ഋഷിയും അർജുനുമാണ് പൂർത്തീകരിച്ചത്. ഒരു 2 മിനിറ്റ് താഴെയാണ് എടുത്തത്. രണ്ടാം സ്ഥാനം നമ്മുടെ ശശി കൂട്ടുകാർക്ക് കിട്ടി, സായി ആൻഡ് സിജു. അവരും ആ ഒരു മനോഹരമായ ഗെയിം കളിച്ചു. ബാക്കിയുള്ള രണ്ട് ടീമിന് ഒരു ചുക്കും കിട്ടിയില്ല. ജാസ്മിനും ശ്രീതുവിനും ജിന്റോയ്ക്കും അർജുനും ഒന്നും നേടാൻ സാധിച്ചില്ല എന്നുള്ളതാണ്. അത് കഴിഞ്ഞിട്ട് ഒരു സെൽഫ് ടോക്ക് ഉണ്ടായിരുന്നു ജിന്റോ ബ്രോയുടെ.
ആ ഒരു സെൽഫ് ടോക്കിൽ എനിക്കൊന്ന് എല്ലാവരെയും കൊണ്ട് പറയിപ്പിച്ചു. ഞാൻ ആ ലൈവ് ഒന്നും കണ്ടില്ല, ഞാൻ ആ ഒരു എഡിറ്റഡ് വേർഷൻ മാത്രമേ കണ്ടുള്ളൂ. സോ ഒരു സെൽഫ് ടോക്ക്, തന്നോട് തന്നെ സംസാരിക്കുക, ഒരു കണ്ണാടി മുമ്പിൽ തന്നോട് തന്നെ സംസാരിക്കുന്നൊരു ഒരു അവസരം ജിന്റോയ്ക്ക് കൊടുത്തു. അപ്പോൾ ജിന്റോ എന്താ പറയുക, സാധാരണ നോർമലി സംസാരിക്കുന്നതൊക്കെ വ്യത്യസ്തമായിട്ട് സംസാരിച്ച പോലെ എനിക്ക് ഫീൽ ചെയ്തു. അത് വൃത്തിയായിട്ട് സംസാരിച്ചു. സാധാരണ സംസാരിക്കുമ്പോൾ ആ വാലും തലയും ഇല്ലാതാണ് ജിന്റോ സംസാരിക്കുന്നത്. പിന്നെ ഒരു പാവത്താൻ്റെ ഒരു ടാഗ് ലൈൻ കിട്ടാറുമുണ്ട്. പക്ഷേ ഈ ഒരു സാഹചര്യത്തിൽ അങ്ങനല്ല അയാൾ സംസാരിച്ചു. അദ്ദേഹം ഇച്ചിരും കൂടെ മെച്ചപ്പെട്ട രീതിയിൽ സംസാരിച്ച പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. അതായത് തനിക്ക് ഇത് സെപ്റ്റംബർ 12-ാം തീയതിയോ ഒരു പെണ്ണ് വരുന്നുണ്ട്, അതിനെ കെട്ടിക്കോണം, അമ്മയ്ക്ക് കൊടുത്ത വാക്കാണ്, ഇനി അവൾ വന്നില്ലെങ്കിൽ വേറെ ആരെങ്കിലും കെട്ടിക്കോളാനും പറയുന്നുണ്ട്. പിന്നെ താൻ മാഷായിട്ട് വിളിച്ച ഒരു സാഹചര്യം, അല്ലെങ്കിൽ തന്നെ എല്ലാവരും മാഷ് മാഷ് എന്ന് പറഞ്ഞിരുന്നു. ജിം ട്രെയിനറായിരുന്നു. സോ ഈ ഒരു സാഹചര്യത്തിൽ തനിക്ക് പല അച്ചീവ്മെൻറ്റ്സും കിട്ടിയായിരുന്നു അല്ലേ. താൻ കേരള മിസ്റ്റർ കേരളയായി, പിന്നെ ഇൻ്റർനാഷണൽ ലെവലുകളൊക്കെ അവർ പോയി, മിസ്റ്റർ കൊച്ചിയായി. അങ്ങനെ കുറേ സാഹചര്യങ്ങൾ വന്നിട്ട് പോലും നാട്ടുകാരൊരു ഫ്ലെക്സ് പോലും വെച്ചില്ല. പക്ഷേ ബിഗ് ബോസിൻ്റെ ആ ഒരു ചരിത്രത്തിൽ തനിക്ക് വേണ്ടി, I mean big ബോസിൽ തൻ്റെ പ്രവർത്തനത്തിന് ശേഷം പലരും ഫ്ലെക്സ് വെച്ചു, തന്നെ ഇഷ്ടപ്പെടാത്തവർ പോലും ഫ്ലെക്സ് വെച്ചു, തന്നെ അംഗീകരിച്ചു എന്നൊക്കെ പറഞ്ഞു. ഈ ഫ്ലെക്സിൻ്റെ കാര്യങ്ങളൊക്കെ ആരാ പറഞ്ഞത്? പേരൻസ് ആയിരിക്കും അല്ലേ. ആൻഡ് ഈ പറഞ്ഞ പോലെ തനിക്കിപ്പോൾ കിട്ടിയൊരു അവസരം, അത് മാത്രമല്ല തനിക്ക് സിനിമയിൽ കയറണം വലിയ ആഗ്രഹമാണ്. തനിക്ക് സംസാരിക്കാൻ പറ്റത്തില്ല, അറിയത്തില്ല എന്നുള്ള ഒറ്റ കാരണത്താൽ സിനിമയിൽ കിട്ടില്ല എന്നായിരുന്നു. പക്ഷേ സിനിമയിൽ ഇനിയും ചാൻസ് കിട്ടും. അത് ബിഗ് ബോസിനോടല്ല ആക്ച്വലി, അത് പ്രേക്ഷകരോടോ അല്ലെങ്കിൽ ഫിലിം പ്രൊഡ്യൂസേഴ്സിനോടാണ് ജിന്റോ പറയുന്നത്. അതായത് എനിക്ക് ബിഗ് ബോസ് കഴിഞ്ഞിട്ട് സിനിമയിൽ ചാൻസ് കിട്ടണം, അവസരം കിട്ടണം എന്ന് പറയുന്ന പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. പക്ഷേ എന്തും ആയിക്കോട്ടെ, എന്ത് നാടകീയത ആയിക്കോട്ടെ, എന്ത് തരത്തിലുള്ള നാടകവും അദ്ദേഹം പറഞ്ഞോട്ടെ, പക്ഷേ സാധാരണ ബിഗ് ബോസ് ഹൗസിൽ പറയുന്നതിൽ വ്യത്യസ്തമായിട്ട് പറഞ്ഞു എന്നുള്ളതാണ്. ആൻഡ് ജാസ്മിനെതിരെ കളിച്ച ഒരു കണ്ടസ്റ്റനെ കുറിച്ചിട്ടുള്ള ആ ഒരു സംഭവം ബിഗ് ബോസ് കാണിച്ചു എന്ന് പറയുന്നതിന് വലിയ കാര്യമാണ്. കാരണം കഴിഞ്ഞ മറ്റേ ടിക്കറ്റ് ഫിനാലിലെ 10 ഗെയിമുകളിൽ, സോറി 9 ഗെയിമുകളിൽ 2 ഗെയിം ജിന്റോ ജയിച്ചായിരുന്നു. ആ 2 ഗെയിമും കാണിച്ചില്ല എന്ന് പറഞ്ഞ് ജിന്റോ ഫാൻസിന് ഭയങ്കര സങ്കടവും വിഷമമൊക്കെ ഉണ്ടായിരുന്നു. ആ സങ്കടം ഈ ഒരു എപ്പിസോഡ് കൂടി മാറിക്കാണും. കാരണം ആ എപ്പിസോഡ് എസ്പെഷ്യലി ഫോർ ജിൻഡോയ്ക്കായിരുന്നു പോലെ എനിക്ക് ഫീൽ ചെയ്തു. കാരണം നല്ല സ്ക്രീൻ സ്പേസ് കൊടുത്തു, നല്ല പെർഫോമൻസ് കൊടുത്തു, നല്ല കാര്യങ്ങൾ മാത്രം വളരെ എന്താ പറയുക കാണിക്കുകയും ചെയ്തു എന്നല്ല, ഷോക്കേസ് ചെയ്യുകയും ചെയ്തു. അത് ജാസ്മിൻ ഫാൻസിന് അത്രയ്ക്കും സൂചന ഉണ്ടാവില്ല എന്നാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഈ ഒരു എപ്പിസോഡിൽ ജിന്റോ സ്കോർ ചെയ്തതായിട്ടാണ് എനിക്ക് അറിയാനും കാണാനും സാധിച്ചത്. പക്ഷേ ഇതിനകത്തൊക്കെ ഒരു നാടകീയതയുണ്ട്, അതിനകത്തൊരു എന്താ പറയുക ഒരു കൃത്രിമത്വം എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്, ഒരു നാച്ചുറാലിറ്റി ഇല്ല. അത് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തൊരു സംഭവമാണ്. എന്തായാലും അടുത്ത പ്രൊമോ വരുന്നുണ്ട്. നമ്മുടെ ഓൾറെഡി ഋഷി അല്ലോ സോറി സായി രാജാവിനെ പോലെ രാജപട്ടമൊക്കെ ധരിച്ച് വരുന്നു. എല്ലാവരോടും മിണ്ടായിരിക്കാൻ പറയുന്നു, തൻ്റെ രാജഭരണം ആ രാജാവായിട്ട് വാഴുന്നു എന്നുള്ളതാണ്. പക്ഷേ രാജാവായിട്ട് വാഴുന്നതിന് മുമ്പ് നമ്മുടെ പുറത്തുപോയ കണ്ടസ്റ്റന്റ് ഉണ്ടല്ലോ റോക്കി ഭായ്. റോക്കി ഭായ് ഋഷിയെക്കുറിച്ച്, സോറി പിന്നെ ഋഷി സോറി സായിയെക്കുറിച്ച് പറയുന്ന അവൻ പഴമാണ്, വെറും പഴമല്ല, എന്തോ പൂവമ്പഴോ അങ്ങനെ എന്തോ പഴമാണ്. അവൻ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ അവനെ ചവിട്ടി മെഴുകിയേനെ എന്നൊക്കെയാണ് നമ്മുടെ റോക്കി ബായ് തൻ്റെ ചാനലിലൂടെ വെല്ലുവിളിക്കുന്നത്. പാവത്തിന് വെല്ലുവിളിക്കാനല്ലേ പറ്റുള്ളൂ. ഈ സിബിനും റോക്കിയൊക്കെ മര്യാദയ്ക്ക് കളിച്ചിരുന്നെങ്കിൽ ടോപ്പ് 5 എത്തേണ്ട കണ്ടസ്റ്റൻസ് ആയിരുന്നില്ല മക്കളെ. കൊണ്ട് കളഞ്ഞില്ലേ, നല്ലൊരവസരം കൊണ്ട് കളഞ്ഞില്ലേ. പറയേണ്ട കാര്യമില്ല, പറയണ്ട എന്ന് പറയേണ്ടടുത്ത് പറയാതിരിക്കുകയും പറയേണ്ട സ്ഥലത്ത് പറയുകയും ഔചിത്യപരമായിട്ട് പെരുമാറുകയും ചെയ്തിരുന്നെങ്കിൽ ഒരു പക്ഷേ നിങ്ങൾക്കും ഈ ഒരു 8 ആളുകളിൽ രണ്ട് പേരുടെ സ്ഥാനത്തിൽ നിങ്ങൾക്കും ഇരിക്കാമായിരുന്നു എന്ന് മാത്രമാണ് പറയാനുള്ളത്. എന്തായാലും കാത്തിരിക്കാം അടുത്ത റിവ്യൂ ആൻഡ് അടുത്ത ലൈവ് അപ്ഡേറ്റ്സ് നാളെ. അടുത്ത കുറേ കുറേ വിശേഷങ്ങൾ വരുന്നുണ്ട്, അടുത്തുകൊണ്ടിരിക്കുന്നു. ടിക്കറ്റ് ഫിനാലെ പ്രോസസ്സ് എല്ലാം കഴിഞ്ഞു. ഇനി അടുത്ത നമ്മുടെ പണപ്പെട്ടി എടുക്കുന്നു. അടുത്ത പുതിയ നമ്മുടെ പഴയ വിട്ടുപോയ കണ്ടസ്റ്റൻസ് തിരിച്ചു വരുന്നു, അവരുടെ വിശേഷങ്ങൾ കേൾക്കാം. ആൻഡ് ഫൈനലിലേക്ക് പോകേണ്ട ഒരു സാഹചര്യമാണ്. 10, 15, 16 ദിവസം കൂടെ മാത്രമാണ് അവശേഷിക്കുന്നത്. എന്തായാലും കാത്തിരിക്കാം. സോ തൽക്കാലം ബൈ.